Hey guys, welcome back to my channel. It's me your kovian girl. അപ്പോൾ ഒരുപാട് നാളായില്ലേ നമ്മളൊരു വീഡിയോയിലൂടെ കണ്ടിട്ട്. അപ്പം നമ്മൾ ഇന്ന് യാത്ര പറയൽ ചടങ്ങിൻ്റെ വീഡിയോസാണ് കേട്ടോ എടുക്കുന്നത്. വേറെ ആരോടുമല്ല യാത്ര പറയുന്നത്, ആമി അവളുടെ ഫ്രണ്ട്സിനോടും അവരുടെ അധ്യാപകരോടും ഒക്കെയാണ് യാത്ര പറയുന്നത്. എൻ്റെ ചാനൽ നെയിമിനെ അന്വർത്ഥമാക്കുന്ന വിധത്തിൽ ഞങ്ങൾ കെ എസ് ഐയിലേക്ക് ചേക്കേറാൻ പോവുകയാണ്, കിങ്ഡം ഓഫ് സൗദി അറേബ്യ. അപ്പോൾ എൻ്റെ ചാനൽ ഞാൻ സ്റ്റാർട്ട് ചെയ്യുന്നത് ഇവിടെ ഉള്ളപ്പോഴാണ്. സ്റ്റാർട്ട് ചെയ്യുന്നത് നല്ല ആക്റ്റീവ് ആകുന്നത്, കുറച്ചെങ്കിലും ആക്റ്റീവ് ആക്കുന്നത് ഇവിടെ വെച്ചാണ്. അതുകൊണ്ട് kovian girl at K S A എന്നായിരുന്നു അന്നേ ചാനൽ നെയിം ഉണ്ടായിരുന്നത്. അങ്ങനെ അവൾ അവളുടെ ഡാൻസ് സ്കൂളിലെത്തി ടീച്ചറിനോടും കൂട്ടുകാരോടൊക്കെ യാത്ര പറഞ്ഞു. ടീച്ചർ ഒരു കുഞ്ഞ് ഗിഫ്റ്റൊക്കെ കൊടുത്തു, ഒരിക്കലും മറക്കരുത് എന്നൊക്കെ പറഞ്ഞ് നല്ല കുട്ടിയായിട്ട് അനുഗ്രഹിച്ചൊക്കെ വിട്ടു. അപ്പോൾ അവൾ നല്ല ഹാപ്പിയായിട്ട് ഞങ്ങൾ വീട്ടിലേക്ക് പോയി. അടുത്തതെന്ന് പറയുന്നത് എന്തായാലും പോവല്ലേ, അപ്പോൾ വീട്ടുകാർക്കൊക്കെ കുറച്ച് ബിരിയാണി വെച്ച് കൊടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനത്തെ ഒരു കുഞ്ഞ് ബിരിയാണിയൊക്കെ വെച്ച് പ്രിപ്പയർ ചെയ്ത്, വേറെ ആർക്കുമില്ല, വീട്ടിൽ നമ്മൾ മാത്രമായിട്ട് ഒന്ന് നൈസായിട്ട് കഴിച്ചു. എല്ലാവരും നല്ല അഭിപ്രായമൊക്കെ പറഞ്ഞു. പിന്നെ അച്ഛൻ്റെ മുഖം കണ്ട ഞാൻ പറഞ്ഞ് പറയിച്ചതാണെന്ന് പറയില്ല, എന്നാലും അച്ഛൻ കൊള്ളാം എന്ന് പറഞ്ഞിട്ടുണ്ട്. ആമയ്ക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു എന്ന് ആമ പറഞ്ഞു. അച്ഛൻ പിന്നെ എന്ത് കൊള്ളാമെങ്കിലും കൊള്ളില്ലെങ്കിലും സെയിം എക്സ്പ്രഷനാണ്, സ്ഥായി ഭാവമാണ്. ഞാൻ ചോദിച്ചതിന് വേണ്ടിയിട്ട് ആ കൊള്ളാമെന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ശരിക്കും കൊള്ളായിരുന്നു, നല്ല അടിപൊളി ബിരിയാണിയായിരുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് എന്താ എന്താ പറയുക, ഇനി അടുത്ത പരിപാടീസ് ഉണ്ട്. കാരണം എല്ലാവരോടും യാത്ര പറയണം, ഒരുപാട് ഒരുപാട് പരിപാടീസ് ഉണ്ട്, പാക്കിംഗ് ഉണ്ട്. ഞങ്ങൾ പോകാനായിട്ട് ഇനി ചുരുക്കം ചില ദിവസങ്ങൾ മാത്രമേ ബാക്കിയുള്ളൂ. അപ്പോൾ അതുകൊണ്ട് കുറച്ച് ബിസി ആയിപ്പോയി. ഇതേ ചേട്ടയുടെ വീട്ടിൽ നിന്നും അച്ഛനും അമ്മയൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അവരും ഫുഡൊക്കെ കഴിച്ചിട്ട് അവർ വൈകുന്നേരത്താണ് ഇറങ്ങിയത്. അതിന് ശേഷം ഇനി വേണം ഞങ്ങൾക്ക് ഒരുപാട് സ്ഥലത്തേക്ക് യാത്ര പറയാനൊക്കെ ആയിട്ട് പോകാനുള്ളത്. അപ്പോൾ അതുകൊണ്ട് എല്ലാം ചടപട ചടപടയെന്നായിരുന്നു, പക്ഷെ ഒന്നും നടന്നില്ല. ഞാൻ പിന്നെ പിറ്റേന്നത്തെ എൻ്റെ പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡ്രസ്സ് എടുക്കലായിരുന്നു. പോകാൻ വേണ്ടിയുള്ള ഡ്രസ്സ് ആമിക്കുള്ളതിന് ഓൾറെഡി ഞാൻ ഓർഡർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവൾക്കുള്ളത് സമയത്ത് വന്നോളും. എനിക്ക് ഡ്രസ്സില്ലായിരുന്നു, അതുകൊണ്ട് ഞാൻ ആറ്റിങ്ങലെ മാക്സിൽ പോയിട്ടാണ് ഡ്രസ്സ് എടുത്തിട്ടുണ്ടായിരുന്നത്. അവന് തിരിച്ചു വരണ വഴിക്ക് നൈസായിട്ടൊന്ന് വിശന്നത് കൊണ്ട് എൻ്റെ സ്ഥിരം സ്പോട്ടായിട്ടുള്ളൊരു കടയിൽ കയറിയിട്ട് നല്ല അടിപൊളി ഒരു ഷവർമ്മയും ഒരു ലൈമും അടിച്ചിട്ടാണ് ഞാൻ തിരിച്ച് വീട്ടിലേക്ക് വന്നത്. വീട്ടിൽ നിന്ന് പുറത്തിറങ്ങി കഴിഞ്ഞാൽ എന്താണെന്നറിയില്ല, വല്ലാത്ത വിശപ്പാണ്. പക്ഷേ കയ്യിൽ കാശുള്ളപ്പോൾ മാത്രമല്ല കേട്ടോ ഈ വിശപ്പ്, അങ്ങനെ ഒരു ഗുണമുണ്ട്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ നേരെ വീട്ടിലേക്ക് വന്നു. പിന്നെ വൈകുന്നേരത്ത് ഇനി അടുത്ത ചടങ്ങുകളുണ്ട്. ഞാൻ പറഞ്ഞില്ല, എല്ലാവരോടും യാത്ര പറയാൻ വേണം, എല്ലാം ഈ ഒരു ഒറ്റ ദിവസം കൊണ്ട് തീർക്കുകയും വേണം. അങ്ങനെ ഞാനും ആമി ഇതൊക്കെ കഴിഞ്ഞിട്ട് വൈകുന്നേരത്തിന് യാത്ര പറയാൻ വേണ്ടി ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. തിരിച്ച് ദേ
അമ്മ, നമ്മളിപ്പോ എവിടെ പോവേണ്?
തിരിച്ച് ദേ ഈ നേരത്താണ് കേട്ടോ ഞങ്ങൾ തിരിച്ചെത്തിയത്. ഏകദേശം ഒരു ഒൻപതര പത്ത് മണിയായി. ആ സമയത്ത് ആകാശം കാണാൻ എന്തൊരു ഭംഗിയായിരുന്നു എന്നറിയാമോ?
അപ്പൊ നമ്മളിന്ന് വീട്ടിൽ പോവേണല്ലേ?
നല്ല പൂർണ്ണ ചന്ദ്രൻ അങ്ങനെ നിൽപ്പുണ്ടായിരുന്നു. ഞാനും ആമയും ശരിക്കും അത് എൻജോയ് ചെയ്തു.
ഇപ്പൊ
അടിപൊളിയായിരുന്നു കേട്ടോ, ഒരു രക്ഷയില്ലായിരുന്നു. അമ്മയ്ക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ രാത്രിയൊക്കെ എന്നോടൊപ്പം യാത്ര ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത് ഞങ്ങൾ ശരിക്കും മാക്സിമം അങ്ങ് യൂട്ടിലൈസ് ചെയ്തു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. ഞങ്ങൾ പോകാനുള്ള തയ്യാറെടുപ്പുകളൊക്കെ തുടങ്ങിക്കഴിഞ്ഞു. അപ്പോൾ അടുത്ത ഒരു വീഡിയോയിൽ കാണുന്നവരേക്കും tata, bye bye, okay, see you. Amitha വീട്ടിലെത്തിയിട്ട് അമ്മ പറയുന്ന കഥയൊക്കെ കേട്ട് അമ്മയുടെ മടിയിലിരുന്ന് എന്തൊക്കെയോ തിന്ന് തിന്ന് ഉറങ്ങുകയാണ്. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ ആരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ അല്ലെങ്കിൽ അത് കമൻറ്റ് ചെയ്യാൻ മറക്കരുതെങ്കിൽ മാത്രമേ അടുത്ത വീഡിയോയിൽ അത്.